Amalunni, what a hit. Six runs. Again, six runs from six അടിക്കുന്നു ആദ്യ സിക്സ്. നേരിട്ട ആദ്യ പന്ത് സാമിന് സിക്സ് അടി. Again, six runs. Square ലെഗിന് മുകളിലൂടെ മനോഹരമായ മറ്റൊരു സിക്സർ കൂടി ബാക്ക്. മികച്ചൊരു തിരിച്ചുവരവ്. വിക്കറ്റ്. ശരത്തിന്റെ വിക്കറ്റ് നേടിയെടുത്തുകൊണ്ട് അമലുണ്ണി, what a hit. Helicopter ഷോട്ടറുകൾക്ക് again വീണ്ടും സിക്സ് റൺസ്. സ്ക്വയർ ലെഗിന് മുകളിലൂടെ മറ്റൊരു സിക്സർ. അഗൈൻ മികച്ച ആദിയെ സിക്സർ അടിച്ച് സെൻസിബിൾ ഷോട്ടിലൂടെ പോയിന്റിലേക്ക്. ആദി. സിക്സറുകൾ സ്പാർട്ടൻസിന് വേണ്ടി പറത്ത് ഉയർത്തി അടിക്കുന്നു. ആദ്യ വിക്കറ്റിനുള്ള അവസരം. Single runs. മികച്ച സിക്സ് റൺസ്. രണ്ട് പന്തുകൾക്ക് മറുപടി ഹെലികോപ്റ്റർ ഷോട്ട്. എന്നാൽ ഉണ്ണിയെ ക്രിസ്റ്റഫറിന്റെ പന്ത് വീണ്ടും അമൽ ഉണ്ണി സിംഗിൾ റൺസ് കൂടി. ആദി സ്പാർട്ടൻസിന്റെ സ്വന്തം ആദി സിക്സ് റൺസ്. മികച്ച ഒരു ബോളിംഗ് പ്രകടനവുമായി ക്രിസ്റ്റഫർ ജോസഫ്.
ഒരു സിംഗിൾ റൺസ് കൂടി. What a shot! വീണ്ടും അമലുടെ ബാറ്റിൽ നിന്നും മനോഹരമായ മറ്റൊരു ഹെലികോപ്റ്റർ ഷോട്ട് കൂടി. വിക്കറ്റ്. സിക്സറുകളുടെ പെരുമഴ തീർത്ത ആദ്യ ക്രീസിൽ നിന്നും പുറത്തിറങ്ങി ചാടി ഒരു സിക്സ്. നേരിട്ടപ്പോ രണ്ട് പന്തുകളും രണ്ട് ഉയർത്തി അടിക്കുന്നു. സിക്സർ അടിച്ചുകൊണ്ട് ആദ്യ ഇന്നിങ്സ് അവസാനിക്കുന്നു. സ്പാർട്ടൻസ് ആദ്യ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിന് എൺപത് റൺസ്. ഇതിന്റെ ഒരു kick shot, single runs. Rajith Rajith ഒരു ഷോട്ടിനുള്ള ശ്രമം, നോ ബോൾ സിഗ്നൽ. ഉയർത്തി അടിക്കാനുള്ള മിഥുന്റെ ശ്രമം, single runs. Again four. Again six runs from Rajith. Game on. അദ്ദേഹം മികച്ച again back to back sixes from Rajith. Six runs. ഉയർത്തി അടിക്കുന്നു, ഒരു ക്യാച്ച്, ക്യാച്ചിനുള്ള അവസരം ഡ്രോപ്പ് ചെയ്യുന്നു രജിത്. മികച്ച ഒരു മിഥുനൊരു ഹാർഡ് ഹിറ്റിനുള്ള ശ്രമം, പക്ഷേ മികച്ച ബൗളിംഗ് പ്രകടനവുമായി ശരത്. മനോഹരമായ ഒരു ബോൾ ഫ്രം അഗെയിൻ മനോഹരമായ Ajith ഉയർത്തി അടിക്കുന്നു. പന്ത് വായുവിൽ ഉയർന്നു പോകുന്നു. Wicket. Run out. Tony wicket. In form batsman രാജ്യത്തിന്റെ വിക്കറ്റ് നേടിയെടുക്കുന്നു ടോണി. ടോണിയുടെ അഗൈൻ മികച്ച ബൗളിംഗ്. രമേശ് ഫീൽഡിലൂടെ അഗൈൻ ടോണിയെ ഉയർത്തിയടിക്കുന്നു. വിക്കറ്റ്. മികച്ച ഒരു ഫുൾ ലെങ്ത് ഡെലിവറി. അഗൈൻ അരുൺ അരുണെ ഉയർത്തി അടിക്കാനുള്ള ടോണിയുടെ ശ്രമം. Run out chance. മികച്ച സിംഗിൾ റൺസ്. ബ്ലാസ്റ്റേഴ്സിന്റെയും ക്യാപ്റ്റന്മാർ വിക്കറ്റ് വിക്കറ്റ് നേടിയെടുക്കുന്നു. മനോഹരമായ പിന്നെ നോ ബോൾ. സിക്സർ അടിക്കുന്നു ആദ്യ അനീഷ് കർഗയിൽ. അനീഷിന്റെ സോറി ഈ ഓണാഘോഷ പരിപാടികളുടെ എല്ലാ ചുമതലകളും വഹിക്കുന്ന താരമാണ് ജനറൽ ഖൻ. ഉയർത്തി അടിക്കാനുള്ള ശ്രമം.